ഇജ്ജ് ഞാൻ വെക്കണ ഇങ്ങോട്ട്.
തീരുമാനം എഴുതിയിട്ട് ആ പിന്നെ കലക്ടർ കൂടി വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഇന്ന് തന്നെ എ
സർവോദയ മേളയുടെ ശാന്തിയാത്രയ്ക്ക് പാലമൊരുക്കാൻ തിരുനാവായ പഞ്ചായത്ത്. സർക്കാർ ഫണ്ട് അനുവദിക്കാതിരുന്നതിനെ തുടർന്നുണ്ടായ അനിശ്ചിതത്വത്തിന് വിരാമം. തിങ്കളാഴ്ച പുലർച്ചെയാണ് ശാന്തിയാത്ര. സർവോദയ മേളയുടെ ഭാഗമായി തിരുനാവായ കടവിൽ തോണി സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. യാത്രാ തോണികൾ അടുപ്പിക്കുന്നതിനായി രണ്ട് കരയിലും ജെട്ടികളുടെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചു. ജില്ലാ കളക്ടറുടെ ഉത്തരവുണ്ടായിട്ടും ശാന്തിയാത്രയ്ക്കായി തിരുനാവായയിൽ സൗകര്യമൊരുക്കാത്തത് വിവാദമായിരുന്നു. ഇതേ തുടർന്നാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതരിൽ നിന്നും അടിയന്തര ഇടപെടലുണ്ടായത്. ജില്ലാ പഞ്ചായത്ത് അംഗം Faisal Edassery, collector Vinod Kumar, panchayat vice president K T Mustafa, panchayat secretary എന്നിവരുമായി ഫോണിൽ ബന്ധപ്പെടുകയും പ്രശ്നപരിഹാരം ആവശ്യപ്പെടുകയും ചെയ്തതോടെയാണ് പഞ്ചായത്ത് നടപടികളുണ്ടായത്.
വർഷങ്ങളായിട്ട് നടന്നിരുന്ന സർവോദയമേള ഏതാണ്ട് എഴുപത്തഞ്ച് വർഷമായി പി ഡബ്ല്യു ഡി ഏറ്റെടുത്ത് നടത്തിയിരുന്ന ഈ സർവോദയമേള ഇപ്രാവശ്യം ഇന്നലെ ഒരു പത്രത്തിലൊരു ന്യൂസ് കണ്ട് തിരുനാവായ ഗ്രാമപഞ്ചായത്ത് സർവോദയ മേളയുമായി സഹകരിക്കില്ല എന്ന്. തീർച്ചയായിട്ടും ആ വാർത്ത അടിസ്ഥാനരഹിതമാണ്. മാത്രമല്ല, ഇന്നലെയാണ് നമ്മുടെ ഈ വാർത്ത കണ്ടതിൻ്റെ ശേഷം ഞങ്ങൾ കൂടി കൂടിയതിൻ്റെ ശേഷം ഞങ്ങൾ ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ ഗ്രാമപഞ്ചായത്ത് ഇതുവരെയും ഒരു രൂപ പോലും ഫണ്ട് ഇതിന് അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ കളക്ടറുടെ ഓർഡറും അതുപോലെ തന്നെ പഞ്ചായத்துക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു സന്ദേശവും എത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇപ്രാവശ്യം പ്രോജക്റ്റ് വെച്ച് ഇതിന് പിന്നെ നാളെ നടക്കുന്ന അല്ല ഇന്ന് തുടങ്ങുന്ന സർവോദയമേളയ്ക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ പിന്നെ കടവൊരുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തോണി മറ്റുള്ള സൗകര്യങ്ങളൊക്കെ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഒരുക്കുന്നുണ്ട്. പിന്നെ ഇതിനു വേണ്ടിയിട്ട് സർവോദയമേളയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവിധ പിന്തുണയും പഞ്ചായത്ത് വർഷങ്ങളോളായിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ ഗ്രാമപഞ്ചായത്തിൻ്റെ പിന്നെ വിഹിതം ഒന്നും ഉണ്ടായിരുന്നില്ല ഇതിന് മുന്നേ. പക്ഷേ ഇപ്രാവശ്യം ഇങ്ങനെ പത്രത്തിൽ ന്യൂസ് കൊണ്ട് അത് തിരുനാവായ ഗ്രാമപഞ്ചായത്തും തവനൂർ ഗ്രാമപഞ്ചായത്തും കൂടി ഇത് നടത്തണം എന്ന് പറഞ്ഞിട്ട് കളക്ടറുടെ ഒരു നിർദ്ദേശം പഞ്ചായത്ത് എത്തുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ സെക്രട്ടറിയുമായി സംസാരിച്ചു. സംസാരിച്ചപ്പോൾ ഇന്ന് നടക്കാനിരുന്ന പരിപാടി ഇന്ന് ഏകദേശം ഇന്ന് കാലത്ത് തുടങ്ങിയ പിന്നെ അതിൻ്റെമായിട്ടുള്ള ചർച്ചകളായിരുന്നു. ഏതായാലും ഒരു ഞങ്ങൾ ഈ പ്രാവശ്യം പ്രോജക്റ്റ് വെച്ചിട്ട് അതിന് പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ശാന്തിയാത്ര പുറപ്പെടുന്ന ഭാരതപ്പുഴയുടെ മറുകരയിൽ നടപ്പാത ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ തവന്നൂർ പഞ്ചായത്ത് ഒരുക്കിയിരുന്നു. ജില്ലാ കളക്ടറുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് തവന്നൂർ പഞ്ചായത്ത് നടപ്പാത നിർമ്മിച്ചത്. എഴുന്നൂറ് മീറ്ററോളം വരുന്ന നടപ്പാതയുടെ നിർമ്മാണം കഴിഞ്ഞ ദിവസം പൂർത്തിയാക്കി. കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായി സർവോദയ മേളയ്ക്ക് വേണ്ടി പൊതുമരാമത്ത് വകുപ്പാണ് ഭാരതപ്പുഴയിൽ നടപ്പാതയും തോണി സർവീസുകളും ഒരുക്കാറുള്ളത്. എന്നാൽ ഇത്തവണ ഫണ്ടില്ലെന്ന് ചൂണ്ടിക്കാണിച്ച് പൊതുമരാമത്ത് കൈയൊഴിയുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇതോടെ എഴുപത്താറാം സർവോദയ മേളയുടെ ശാന്തിയാത്രയുടെ കാര്യം പരുങ്ങലിലായി. ഇതേ തുടർന്ന് എം എൽ എമാരായ K T Jaleel, Kurukkoli Moideen, T P Nandakumar എന്നിവർ ഇടപെട്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായി വിഷയം സംസാരിച്ചുവെങ്കിലും നടപടികളുണ്ടായില്ല. കഴിഞ്ഞ സർവോദയ മേള കമ്മിറ്റി ചെയർമാനും ഗാന്ധിയനുമായ സി ഹരിദാസ് തിരുനാവായ ഗാന്ധി സ്തൂപത്തിൽ നിരാഹാരമിരുന്നതിനെ തുടർന്നാണ് ജില്ലാ കളക്ടർ വിഷയത്തിലിടപെട്ട് ഉത്തരവിറക്കിയത്. ശാന്തിയാത്രയ്ക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു നൽകാനും ഇതിനുവേണ്ട തുക വിനിയോഗിക്കാനുമാണ് ജില്ലാ കളക്ടർ തവന്നൂർ തിരുനാവായ പഞ്ചായത്തുകൾക്ക് ഉത്തരവ് നൽകിയിരുന്നത്. തിരുനാവായ കടവിൽ നിന്നും നാനൂറ് മീറ്റർ ദൂരം വരെ പുഴയിൽ തോണിയിൽ സഞ്ചരിച്ച് എഴുന്നൂറ് മീറ്റർ ദൂരമുള്ള നടപ്പാതയിലൂടെ കാൽനടയായി വേണം സർവോദയമേള നഗറിലെത്താൻ.
ഒരു ദിവസം കൂടി അഡീഷണൽ തരാൻ പറയും.
Editor live, Thirunavaya.